ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ പണിക്കാരെയൊക്കെ പറഞ്ഞ് വിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് വിട്ട ആ ദിവസത്തെ വീഡിയോ ആണ് ഈ ആദ്യം കാണുന്നത്. അന്ന് എൻ്റെ മനസ്സാകെ മരവിച്ച് ഇരിക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് അവരെ നിർത്തി വിടുന്നതാണല്ലോ. തലേദിവസം രാത്രി നമ്മൾ പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസമാണ് അവർ വരണത്. അപ്പോൾ ആ ഒരു മനസ്സിങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ, കാരണം നമ്മുടെ വീടാകെ ത ഇങ്ങനെ തകിടം മറിഞ്ഞ് കിടക്കണല്ലേ. നമ്മൾ വീട്ടമ്മമാർക്കല്ലേ ഏറ്റവും കൂടുതൽ അത് ഒരു അസ്വസ്ഥത ഉണ്ടാവണം, മറ്റുള്ളവർക്കൊന്നും അത്ര അസ്വസ്ഥതയൊന്നുമില്ല. അപ്പോൾ ആ ഒരു വിഷമത്തിൽ തുടങ്ങിയൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല, എനിക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല, ഒരു കാര്യങ്ങളും കാണിക്കാനും തോന്നിയില്ല. അപ്പോൾ രാവിലെ എനിക്ക് നമ്മുടെ വർക്ക് ഏരിയയുടെ ആ ഡബിൾ കോട്ട് അടിക്കുന്ന ദിവസവും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും അവർക്ക് ആക്കി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആകപ്പാടെ ചെയ്തത് ഈ ഒരു ഏത്തപ്പഴം പുഴുങ്ങി വെക്കൽ മാത്രമാണ്. പിന്നെ അവർക്ക് ചായയും കൂടി ഇട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ ചായയുടെ സമയമാകുമ്പോൾ ചായ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഒന്ന് തണുത്തിട്ടൊക്കെ ഇരിക്ക ഇരുന്നോളൂ. അപ്പോൾ രണ്ട് നേരത്തേക്കും കൂടിയിട്ടും ഞാൻ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ ഞാൻ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ ഉണ്ടാക്കിയില്ല. കാരണം അത്രയും മനസ്സിങ്ങനെ മടുത്ത് മടുത്ത് അങ്ങനെ നിൽക്കണോണ്ട് തന്നെയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാ ഒന്നിനും നിന്നില്ല ഞാൻ. പപ്പയുടെ അടുത്ത് പറഞ്ഞ് ഈ പഴം തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞു. കാരണം ഇനി ആര് വന്നിട്ടാണ് എങ്ങനെയാണ് ചെയ്ത് തീർക്കുക, പലരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വന്ന് നോക്ക് നോക്കി ഏറ്റവും അതായത് ഇനിയിപ്പോൾ നമ്മൾ കരാറ് കൊടുക്കാനാണ്. അപ്പോൾ ഈ കരാറ് കൊടുത്താൽ മതിയെന്ന് ആദ്യമേ തന്നെ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പേനെ സംബന്ധിച്ച് പപ്പക്ക് ഭയങ്കര ഇതാണ്, അത് പൈസ കൂടുതലാണ് അവർ പറയണതെന്നൊക്കെയുള്ള ഇതിലാണ് പപ്പ അത് ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ തച്ച് ചെയ്യിച്ചോളാം എന്നും പറഞ്ഞിട്ടാണ് നിർത്തിയത്. പക്ഷേ പപ്പയൊക്കെ ഈ ശാന്തന്മാരാണ്, അവർക്ക് അങ്ങനെ ഒരാളെ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെയൊന്നും അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരു സൂപ്പർവൈസറാക്കാൻ പറ്റൂല. ആ അപ്പം അത് പപ്പ റിച്ചാർഡിന് അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങനെ ചെയ്യിക്കല്ലേ എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം നമുക്ക് പണി കിട്ടുകയും ചെയ്ത് അവരൊട്ട് പണി ചെയ്തതുമില്ല. ഇപ്പം ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ല, ആ ഏത്തപ്പഴം പുഴുങ്ങിയത് മാത്രം എടുത്തിട്ട് ഞാനിവിടെ മാറിയിരുന്നു. എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥമായ ദിവസമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ നിങ്ങൾ കണ്ടത്, ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇട്ട വീഡിയോ. അപ്പോൾ രണ്ടാമത്തെ ദിവസം എഴുന്നേറ്റ്, ഇപ്പോൾ ഇന്ന് പണിക്കാരൊന്നുമില്ല, ഇന്ന് നമ്മൾ മാത്രമുള്ള ദിവസമാണ്. റൂബി ഹാപ്പി ആയിട്ട് കിടക്കണുണ്ട്, റൂബി എഴുന്നേറ്റൊന്നും വന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ കിച്ചണിലൊക്കെ ചെന്ന് റിച്ചാർഡിനെ വിടണമല്ലോ. അപ്പോൾ ഏറ്റവും സങ്കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത്ര നേരത്തെ പണി തുടങ്ങിയത് തന്നെയും നമ്മൾക്ക് ഈ ഒരു മാസത്തെ മാസം പകുതിയോടുകൂടി പണി തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം റിച്ചാർഡിന് ഇപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ സ്റ്റഡി ലീവ് തുടങ്ങണേണ്. ഈ സ്റ്റഡി ലീവ് തുടങ്ങുമ്പോഴേക്കും റിച്ചാർഡ് വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് പഠിക്കേണ്ട സമയമാണ്. ആ സമയത്താണ് ഇവരുടെ അരിവെപ്പ് പെയിൻറ്റിങ് എന്ന് പറയാം. ഞങ്ങളുടെ നാട്ടിൽ അരിവെപ്പെന്നാണ് പറയണത്, ഇങ്ങനെ സ്ലോയിൽ പണി ചെയ്യുന്ന ആളുകളുടെ. അപ്പോൾ ഇത് ശരിക്കും അരിവെപ്പ് പെയിൻറ്റിങ് ആയിപ്പോയി. അപ്പോൾ ഇതിൻ്റെ അടിയിലൊന്നും അവർ ചെയ്യണില്ല. അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെയ്യിച്ചാണ്, അതിൻ്റെ അടിയിൽ ചെയ്യണമോ എന്നൊക്കെയാണ് അവർ ചോദിക്കണത്. ഇപ്പം ഈ പുറത്തെ ഈ കാഴ്ച കാണുമ്പോഴേക്കും ഇല്ലേ എനിക്ക് തലക്ക് പ്രാന്താണാണ്. ഞാൻ ഡെയിലി സ്ഥിരമായി ഇങ്ങനെ നമ്മൾ എപ്പോഴും കയ്യെത്തും ദൂരത്ത് വെക്കുന്ന കുറേ ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കിടക്കണേണ്. ഒന്നാമത് പപ്പക്കൊക്കെ ഒരു നോട്ടം ഇല്ലല്ലോ, എല്ലാം കൂടി കുഴച്ച് മറിച്ച് അവിടെ ഇട്ടേക്കണേ. നമുക്ക് ഡെയിലി അത്യാവശ്യമുള്ള കുഞ്ഞു കുഞ്ഞു കുറേ സാധനങ്ങളുണ്ട്, അത് മൊത്തം ഇതിൻ്റെ ഇടയിൽ കിടക്കണേണ്. അതൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. പപ്പയൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇടണേണേ, നമ്മൾ മാത്രമായിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ എവിടെ കൊണ്ട് ഇട്ടെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല ഇതൊക്കെ എങ്ങനെയാണ് രണ്ടാമതൊന്ന് ശരിയാക്കി എടുക്കണേന്ന്.
അപ്പോൾ പണിക്കാർ പോയ തലേദിവസം നമ്മൾ ഇൻവെർട്ടറൊക്കെ അകത്ത് കയറ്റി കേട്ടോ. അതൊക്കെ നല്ല പെടാപ്പാടാണ്. അതൊക്കെ പപ്പ തന്നെയാണ് ചെയ്തത്. ഭയങ്കര വെയിറ്റാണ്. അതൊക്കെ പൊക്കിയെടുത്ത് അതൊക്കെ അതവിടെ സെറ്റ് ചെയ്ത് ഡൈനിങ് ടേബിളും എല്ലാം ഒക്കെ ഇടേണ്ട സ്ഥലത്തൊക്കെ ഇട്ട് അങ്ങനെ ആ പണിയൊക്കെ തീർത്ത്.
അപ്പോൾ ഇന്നിപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് തന്നെ ഞാനും പപ്പയും കൂടി പുറകിലിരുന്ന് ഒരുപാട് സാധനങ്ങൾ വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ച് ചവറ് പോലത്തെ സാധനങ്ങളില്ലേ, അന്ന് പേപ്പറിൻ്റെയൊക്കെയാണ് പപ്പ നോക്കിയെടുത്ത് വെച്ചത്. അതൊക്കെ നമ്മൾ ആവശ്യമില്ലാത്ത കത്തിച്ച് കളഞ്ഞ് അതൊന്നും അവിടെ ഇവിടെ ഇടാൻ പാടില്ല. നമ്മുടെ അഡ്രസ്സും അങ്ങനെയുള്ള കുറേ രേഖകളൊക്കെ അതൊക്കെ കത്തിച്ച് കളഞ്ഞ് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ആ സ്റ്റോറേജ് പ്ലേസിലേക്ക് മുകളിലേക്ക് എടുത്ത് വെച്ച്. ഇത് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിൽ കുറേ നല്ല നല്ല സാധനങ്ങളുണ്ട്, അതൊക്കെ കളയുന്ന കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ സ്ഥിരം ഗാർബേജ് എടുക്കാൻ വരുന്ന ആളുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വെച്ചേക്കണതാണ്. പക്ഷേ അയാൾ പറഞ്ഞതിന് മുമ്പ് തന്നെ വേറെ കുറച്ച് ആളുകൾ ഓടി വന്ന് അവരിത് എടുക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞാൽ എന്താ നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം, ഇതൊക്കെ വല്ലയിടത്തും കൊണ്ട് ഇടരുത്, നമ്മളുടെ സാധനങ്ങൾ വല്ലയിടത്തും കിടക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കാണ് അതിൻ്റെ ഫൈനൊക്കെ വരുന്നത്, അതുകൊണ്ട് നിങ്ങളിത് എങ്ങടെ കൊണ്ടുപോകണമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞ് ഇതിനകത്ത് കുറച്ച് ഷൂസ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൊണ്ട് ഞങ്ങളെടുത്തോളാം, എല്ലാം കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഗാർബേജിന് കൊടുക്കാൻ ഇരുന്നൂറ് രൂപ അപ്പം കയ്യിൽ പിടിച്ച് നിൽക്കണേരുന്നു. ഇത് കൊടു ഇത് കൊണ്ടുപോകുമ്പോൾ അതും കൂടി കൊടുത്തേക്കാന്ന് വിചാരിച്ച്. പക്ഷേ ഇവരെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് പൈസ ഒന്നും ചോദിച്ചില്ല. അവർ ഇഷ്ടത്തോട് അതിനകത്ത് ഷൂസ് ഞങ്ങൾ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് പോയിട്ടാ അങ്ങനെ അത് മൊത്തത്തിൽ കൊണ്ടുപോയി. അപ്പം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടുത്തെ പൂക്കൾ ഞാനൊന്ന് നോക്കണത്. അപ്പോൾ കാട് പിടിച്ചേക്കണേണ്. ഇനിയിപ്പോൾ ഇതെല്ലാം വെട്ടി ഇതെല്ലാം റെഡിയാക്കണം, ഒരുപാട് പണിയാണ് കിടക്കണത്. അപ്പം അങ്ങനെ ഈ പൂക്കളിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ ഞാൻ നോക്കാറേ ഇല്ല. പപ്പ വെള്ളമൊഴിച്ച് കൊടുക്കണുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നിൽക്കുന്നുണ്ട്, ഞാൻ തിരിഞ്ഞു നോക്കുന്നുമില്ല. അപ്പോൾ ഈ ഒരു വേപ്പ് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കൊല്ലം എന്ന് തോന്നണം ഇത് വെച്ചിട്ട്. ഇപ്പം ടെറസിൻ്റെ മുകളിൽ ഇരുന്ന് വെച്ചാണ് അവിടെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പപ്പ അത് ചീത്തയുണ്ടെന്ന് പറഞ്ഞ് താഴെ കൊണ്ടുവന്നു വെച്ചു. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതെന്താ ഇങ്ങനെ നിൽക്കണേന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പൂമുട്ടൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ സംഭവം ഇതിങ്ങനെ താഴേക്കാണ് തൂങ്ങിപ്പിടിച്ച് നിൽക്കണത്. ആ അപ്പോൾ അതങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ ഇവിടെ എന്തെന്നാണ് ഇത് മാതാപിതാക്കളില്ലാത്ത മക്കളെ പോലെ ഇരിക്കുന്ന അവസ്ഥയാണ് എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് നമ്മളുടെ ഗ്രൗണ്ടിൽ ഇത് പണികൾ നടക്കുന്നുണ്ടല്ലോ, അവിടെയും തിരക്ക് പിടിച്ച പണി നടക്കണം. അപ്പോൾ അവിടത്തേക്ക് കറണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. അതാണ് ഈ കണക്ഷൻ കുത്തിയിട്ടേക്കണത്. ഇത് എല്ലാ ദിവസവും ഉണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോഴില്ലേ തലക്ക് പ്രാന്ത് പിടിക്കണേണ്. അവർ പറയുമ്പോൾ ഇത് ഓഫ് ചെയ്യണം, അവർ പറയുമ്പോൾ ഓൺ ചെയ്യണം. ഇതൊക്കെയാണ് പരിപാടികൾ. ഇതൊക്കെ ആരോട് ഞാൻ പറയാനാണെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഇത് കാണാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. റിച്ചാർഡൊക്കെ വൈകുന്നേരം തന്നെ വൈകുന്നേരം വരുമ്പോൾ തന്നെ റിച്ചാർഡിന് പ്രാന്തായിട്ടാണ് വരണത്. ഇങ്ങനെ കിടക്കണ കാണുമ്പോഴേ ഇതുവരെ തീർന്നില്ലേ, ഇതുവരെ തീർന്നില്ലേ എന്നുള്ളതിൽ. അങ്ങനെ ഇപ്പം ഏതായാലും ബെഡ്റൂമിലെങ്കിലും കയറി കിടക്കാൻ ഉള്ള ഒരു അവസ്ഥയുള്ളതുകൊണ്ട് സമാധാനം, രാത്രി സ്വസ്ഥമായിട്ട് കിടക്കല്ല എന്നുള്ളത്. അപ്പോൾ ഈ റിച്ചാർഡിൻ്റെ ഈ എക്സാം നിൽക്കുന്നത് കൊണ്ട് തന്നെ റിച്ചാർഡിന് ഈ പണിക്കാരുടെ ഇടയിൽ നിന്നൊന്നും പഠി നമുക്ക് പഠിക്കാനൊന്നും പറ്റില്ല. ലക്ഷക്കണക്ക് രൂപയാണ് ഈ എക്ഷ എക്സാമിനും കോഴ്സിനും വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്നത്, നമ്മളല്ല അവൻ ചിലവാക്കുന്നത്. അപ്പോൾ അവൻ അതിൻ്റേതായ ടെൻഷനുണ്ട്. ഈ പൈസയൊക്കെ തോറ്റു കഴിഞ്ഞാൽ പോയി വീണ്ടും വീണ്ടും നമ്മൾ അപ്ലൈ ചെയ്ത് അതിനുവേണ്ടി മാസങ്ങൾ നഷ്ടപ്പെടണം. അപ്പം അങ്ങനെയുള്ള ടെൻഷനുകളും എല്ലാം കൂടിയുള്ള ഒരു സമയമാണ്. അപ്പോൾ ഇന്നേതായാലും നമ്മൾക്ക് വേറെ പണി പണിക്കാരൊന്നുമില്ല ഇവിടെ. അതുകൊണ്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ് ഈ വർക്ക് ഏരിയ എനിക്കൊന്ന് ശരിയാക്കി താ, എന്നാലല്ലേ ഈ പാത്രങ്ങൾ ഇങ്ങോട്ട് ആക്കാൻ പറ്റുള്ളൂ. പൂച്ച കയറുമല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പപ്പ നിൽക്കുന്ന ഈ വശത്ത് നിന്ന് പൂച്ചക്ക് കയറാം, അപ്പുറത്തെ വശത്ത് കുഴപ്പമില്ല, മെഷ് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഈ വശത്ത് മെഷ് അടിക്കണം, മെഷ് അഴിച്ച് മാറ്റിയേക്കണേ നമ്മൾ. അപ്പോൾ ആ മെഷിന് വേണ്ടി അടിക്കണം. പിന്നെ ഇത് കംപ്ലീറ്റ് കുത്തി ഇതിൻ്റെ തുരുമ്പ് കളഞ്ഞിട്ട് ഇനി ഇതിൽ പ്രൈമർ അടിച്ച് പിന്നെ ഇതിൽ ബ്ലാക്ക് പെയിൻ്റ് അടിക്കണം. ഇത്രയും പണികളുണ്ട്. ഇതെല്ലാം അവർ ചെയ്യേണ്ടതാണ്. ഇതൊന്നും അവർ ചെയ്തില്ല. ഇപ്പം പപ്പ നിന്നിട്ട് ചെയ്യണേണ്. ഇതൊക്കെ ഞാനൊക്കെ ഒറ്റയ്ക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെയൊക്കെ നമ്മൾ ഈ പെയിൻ്റ് അടിക്കണ, അതായത് ഇത് മെഷൊക്കെ അടിക്കുന്നതിന് മുൻപായിട്ട് മെഷ് അടിച്ചിട്ട് പിന്നെ ഇത് പെയിൻ്റ് അടിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് തോന്നണ ഒരു മൂന്നാല് വർഷമായിട്ട് പെയിൻ്റ് അടിച്ചിട്ടില്ല. അതിന് മുമ്പ് നമ്മളിത് പെയിൻ്റ് അടിക്കുമായിരുന്നു. അത് ഞാൻ ആ കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഇത് പെയിൻ്റ് അടിച്ച് എപ്പോഴും തുരുമ്പില്ലാതെ ഇടുമായിരുന്നു. മെഷ് അടിച്ചതോടുകൂടി നമുക്ക് ഇത് ചീവാനും പറ്റൂല, പെയിൻ്റ് അടിക്കാനും പറ്റാത്ത അവസ്ഥയിൽ ഇതിന് തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ പപ്പ ഇതെല്ലാം കുത്തിക്കളഞ്ഞ് കുറച്ചധികം നേരത്തെ പണിയാണ് കേട്ടോ അത് കുത്തിക്കളയണം. അപ്പം ഞാൻ പറഞ്ഞ് കുത്തിക്കളയണ സാധനം ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് താ, ഞാനിപ്പുറത്ത് കുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ സമ്മതിക്കൂല. പപ്പക്ക് പപ്പയുടേതായ ഒരു ഇതിൽ തന്നെ ചെയ്യണം. അത് നമ്മളൊന്ന് ചെയ്യാൻ നിർബന്ധപൂർവ്വം നമ്മൾ മേടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി വന്നിട്ട് അത് വീണ്ടും അതിലിട്ട് കുത്തും. അപ്പം നമുക്ക് കലിപ്പ് കയറും. അതുകൊണ്ട് തന്നെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പോയി. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേണ്. എനിക്കാണെങ്കിൽ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ റൂബിയുമായിട്ട് അപ്പുറത്തിരിക്കണേണ്. റൂബി ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പോഴൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത്, ഇത് വന്ന് നോക്കിയേ, ഇത് വന്ന് നോക്കിയേ എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ ഓരോ വിളിക്കും. റൂബിക്കാണെങ്കിൽ അസൽ വട്ടാണല്ലോ, ആരെങ്കിലും എവിടെയെങ്കിലും വെച്ചെടുത്താൽ പിന്നെ കൊരച്ചൊരു ചാട്ടോ ഓട്ടോ ഒക്കെയാണ്. അങ്ങനെ കൊരച്ച് ചാടി ഓടി വരുവട്ടോ. അപ്പം അങ്ങനെ വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് ഞാൻ പറയും. അവളെയിട്ട് ഇങ്ങനെ ചാടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും പറയും കേട്ടോ. അങ്ങനെ ഉച്ചക്ക് ഞങ്ങൾ ഏതായാലും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയത് ഇരിക്കണത് കൊണ്ട് അത് ചൂടാക്കിയിട്ട് അതാ കഴിച്ചത് കേട്ടോ ഞാനും പപ്പയും. പിന്നെ രാത്രി രാത്രിയല്ല വൈകുന്നേരം ആയിട്ടുള്ളൂ. റിച്ചാർഡിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി ഒരു എന്താണ് പുലാവ് ഉണ്ടാക്കണേണ് കേട്ടോ. കാരണം അവൻ ഈ ബീഫൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ അവൻ ചിക്കൻ മേടിച്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പുലാവ് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഒരു ഓഫർ ഇന്ന് സോൾട്ടിലുണ്ട്. അപ്പോൾ അത് ഞാനാണ് ഇവിടെ അവന് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വിട്ടു കൊടുത്തത്, കാരണം എനിക്ക് സ്റ്റാറ്റസിൽ കണ്ടിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അന്ന് ഞാൻ വരണ വഴിക്ക് അത് മേടിച്ചിട്ട് വരാം മമ്മി. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പുലാവ് ഉണ്ടാക്കി, ആ പുലാവ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇത്തിരി വെജിറ്റബിൾസ് കട്ട് ചെയ്തിരുന്നു വെച്ച് അത് കൂടി തീർക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഈ പുലാവ് എന്നുള്ളൊരു പരിപാടിക്ക് നിന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചോറ് ഉണ്ട്, ചോറ് കഴിച്ചാലും മതി. എങ്കിലും അവന് പുലാവ് ഇഷ്ടമാണ്. വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഉള്ളിൽ ചെല്ലുമല്ല എന്ന് വിചാരിച്ച് ഞാൻ പുലാവ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ പണി നമ്മൾ ഫുള്ള് കോൺട്രാക്റ്റ് കൊടുക്കാൻ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ പപ്പയാണ് അത് നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യിക്കാൻ നോക്കിയത്, ഞാൻ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സംഗതി പ അത് നമ്മൾ വിചാരിച്ച പോലെ അവർ പണി ചെയ്തില്ല, നമുക്ക് ചെയ്യിക്കാൻ സാധിച്ചതുമില്ല. അപ്പോൾ അത് ഇനി കൊടുക്കാൻ പോണത് നമ്മൾ കോൺട്രാക്റ്റിൽ തന്നെയാണ്. അപ്പോൾ രണ്ട് പണിക്കാരാണ് വന്നേക്കുന്നത്, രണ്ട് കോൺട്രാക്ടർമാരാണ് വന്നേക്കണത്. അപ്പോൾ ആർക്ക് കൊടുക്കണമെന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. കാരണം അതിന് മുന്നേ ഒരു പണി ചെയ്ത് തീർക്കാനുണ്ട്. നമ്മുടെ ഗേറ്റ്, അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഗേറ്റ് ഇങ്ങനെ കുറച്ച് കുത്തി താഴേക്ക് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ഭാഗം ഗേറ്റ് തുറയുള്ളൂ, ബാക്കി നമുക്ക് അങ്ങോട്ട് തള്ളാൻ പറ്റൂല, അത് താഴെ മുട്ടിപ്പോകും. അപ്പോൾ ഗേറ്റ് മൊത്തത്തിൽ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം അതിൻ്റെ അടിയിൽ ബുഷൊക്കെ ഇട്ട് കയറ്റാൻ. അപ്പോൾ ഗേറ്റ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ എല്ലാ സാധനങ്ങളും ഈ ഇത് പില്ലറിൻ്റെ അകത്ത് വെച്ച് പണിതേക്കുന്നതാണ്. അപ്പോൾ പില്ലർ അടിച്ച് പൊളിച്ചിട്ട് വേണം ഈ സാധനങ്ങൾ എടുക്കാൻ. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പില്ലർ കെട്ടണ ചിലവും അങ്ങനെയൊക്കെ വൻ ചിലവായി പോകും. അതുകൊണ്ട് നമ്മൾക്ക് ഈ ഗേറ്റിനെ കട്ട് ചെയ്തെടുക്കാം, അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും വെൽഡ് ചെയ്ത് പിടിപ്പിക്കാം. അങ്ങനെ പറഞ്ഞിട്ടാണ് അത് ചെയ്യാനായിട്ട് അടുത്ത ദിവസം ആളുകൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു കാര്യത്തിന് നിൽക്കുമ്പോൾ പപ്പയ്ക്ക് ഈ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിന് നോക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞിട്ട് മാത്രം പണിക്കാർ നിന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും റിച്ചാർഡ് വന്നിട്ടാ. റിച്ചാർഡ് ചിപ്സും പിന്നെ അപ്പോൾ ഞാൻ ബൂസ്റ്റ് തീർന്നിരിക്കണായിരുന്നു. അപ്പോൾ ഇവൻ ഈ ബൂസ്റ്റല്ല മറ്റേ മൈലോയാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടാ ബൂസ്റ്റ് തീർന്ന് ഈ മൈലോ വേണമെങ്കിൽ നീ മേടിച്ചോണ്ട് വാന്ന് പറഞ്ഞിട്ട് അവിടെ സോൾട്ടിൽ മൈലോ ഉണ്ടാവുന്നില്ല. അപ്പോൾ അവൻ ബൂസ്റ്റ് തന്നെ മേടിച്ചോണ്ട് വന്നേക്കണേ കേട്ടോ. പിന്നെ ദേ കുബൂസും ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് കേട്ടോ കുബൂസ്. അപ്പോൾ അങ്ങനെ അഞ്ഞൂറ് രൂപയുടെ കേട്ടോ ഇത്, അഞ്ഞൂറ് രൂപയുള്ളു ഈ ഒരു എത്ര പീസാണ്, ഒമ്പത് പീസാണെന്ന് തോന്നുന്നു കേട്ടോ, ഒമ്പത് പീസാണ്. അപ്പോൾ ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചി ചിക്കൻ ലെഗ് പീസ് ഞാനും കഴിക്കൂല, റിച്ചാർഡും കഴിക്കൂല. ഞാൻ നോക്കുമ്പോൾ ഇതിനകത്ത് രണ്ട് ചിക്കൻ ലെഗ് പീസ് ഉണ്ട്. ഇത് ആര് കഴിക്കും? ഞാൻ കഴിക്കും, എനിക്ക് ഭയങ്കര ഉറപ്പാണ് ചിക്കൻ ലെഗ് പീസ് കഴിക്കാൻ. റിച്ചാർഡ് തൊടുകയില്ല. ആകെ ഇവിടെ ചിക്കൻ ലെഗ് പീസ് കഴിക്കണത് റയനാണ്. പിന്നെ റോജർ വല്ലപ്പോഴും വല്ലപ്പോഴേ കഴിക്കുള്ളൂ. റോജറിനും അത്ര ഇഷ്ടമല്ല, ഗതികെട്ടാൽ മാത്രമേ കഴിക്കുള്ളൂ. അത് കഴിക്കാൻ ആരും ഇല്ല എങ്കിൽ മാത്രമേ റോജർ കഴിക്കുള്ളൂ. റയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അവസാനം ഈ രണ്ട് ചിക്കൻ ലെഗ് പീസും നമ്മുടെ റൂബിക്ക് തന്നെ കൊടുത്ത് റൂബി ഹാപ്പി ആയിട്ട് അത് കഴിച്ച്. പിന്നെന്ത് പറ്റി, രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റണുള്ള അവൾക്ക്. അവൾ ഭയങ്കര എന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രൈ ഫ്രൈ ചെയ്തത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈ ചെയ്തത് ഊരി ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറന്തൊലിയില്ലേ, അതെനിക്കിഷ്ടം. അല്ലാതെ അത് കൊടുത്തെങ്കിലും എന്തോ അവൾ നന്നായിട്ട് തന്നെ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും രാത്രി വലിയ ബുദ്ധിമുട്ടായിപ്പോയി അവൾക്ക്, ശ്വാസം മുട്ടണ പോലെയൊക്കെ. അങ്ങനെ റൂബിയാണ് ആ ചിക്കൻ ഫ്രൈ കഴിച്ചത്. പിന്നെ ഞാൻ പേരിനൊരു കഷ്ണം എടുത്ത് കഴിച്ചുള്ളൂ, എനിക്കങ്ങനെ കഴിക്കാൻ പറ്റൂല. പിന്നെ ദേ ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഗേറ്റ് പണിക്കാർ വരുമെന്നുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം തലേ ദിവസം ഞാൻ ഇത്തിരി ഇഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇഡലി ആക്കി കഴിഞ്ഞ് ഇത്തിരി തേങ്ങാ ചട്നിയും കൂടി അരച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച്. ഇത്രയും ദിവസം നമ്മൾക്ക് ഒരു പ്രോപ്പർ ബ്രേക്ക്ഫാസ്റ്റ് എന്നും പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അവർക്കുണ്ടാക്കുന്നത് കഴിക്കും, പപ്പയ്ക്ക് ഇത്തിരി പുട്ട് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും, അത്രയൊക്കെയുള്ളൂ. ഞാൻ ഇത്രയും ദിവസമായിട്ട് ബ്രേക്ക്ഫാസ്റ്റേ കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം പെട്ടെന്ന് ക്ഷീണിച്ച്. അപ്പോൾ രാവിലെ റിച്ചാർഡിനുള്ള പാലും കാച്ചി പപ്പക്കുള്ള കാപ്പി ഇടുക. കാപ്പിയൊന്നും ഞാൻ കുടിക്കാറില്ല, അതുകൊണ്ട് പപ്പയ്ക്ക് വേണ്ടി മാത്രമാണ് കുറച്ച് കാപ്പി ഇടുന്നത്. പിന്നെ നമ്മുടെ ഇഡലി വേഗം തന്നെ ആക്കിയെടുത്ത്, ഇഡലി കോരാനുള്ള ഒരു കയ്യിൽ പോലും ഇല്ല. അതുകൊണ്ട് അകത്ത് വെച്ചിരുന്ന ഈ ഒരു തവി കൊണ്ട്, മറ്റേ ചിരട്ടത്തവി കൊണ്ടിട്ട് കോരിയെടുക്കണത് ഒട്ടും എനിക്ക് ഇഷ്ടമല്ല. ഇത് ഈ ചിരട്ടത്തവി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എടുക്കാനായിട്ട്. പക്ഷേ തവിയൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അതെല്ലാം ഇങ്ങനെ മീതൊക്കെ മീതെ മീതൊക്കെ മീതെ അങ്ങോട്ട് വെച്ചേക്കണേണ്. പിന്നെ ഞാൻ മിഷനിൽ നിന്ന് തുണി എടുത്തിടണതും ഉണങ്ങിയ തുണി എടുത്തിടണതും ഒക്കെ ഉള്ള ഒരു വട്ടത്തിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമില്ലേ, അതിൻ്റെ അകത്ത് നിറയെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ വെച്ചേക്കണേണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പാത്രവും ഈ തുണിയെടുക്കാനും പിടിക്കാനൊക്കെ ഒന്നും അതും കിട്ടണില്ല. മൊത്തത്തിൽ ഒക്കെ താറുമാറായി. പിന്നെ ഇന്ന് ചട്നി താളിക്കാനായിട്ട് സാധാരണ ഞാൻ ചട്നി നമ്മൾ സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് അരച്ചിട്ടിട്ട് അതിൻ്റെ മീതിലേക്ക് തടുക്ക പാനിൽ താളിച്ചിടുകയാണ് ചെയ്യണത്. ഇന്ന് നോക്കുമ്പോൾ തടുക്ക പാനും ഇല്ല, ഒരു സാധനവും ഇല്ല. അതൊക്കെ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ഒരു ചീനച്ചട്ടി കഴുകിയെടുത്തിട്ട് അതിനകത്ത് താളിച്ച് അതിൻ്റെ അകത്തേക്ക് ചട്നി ഒഴിക്കുകയാണ് ചെയ്തത്. സാധാരണ ചെറിയൊരു ബൗൾ മതി, അതിനാണ് ഈ വലിയ ചീനച്ചട്ടി എടുത്ത് വെക്കേണ്ടി വന്നത്.
ആരാണ് പൊന്നാ? തത്തമ്മ ആരാണമ്മ? ആരാണിപ്പ? ആരാണ് പൊന്നേക്കണത്? ആരാണ് പൊന്ന? ഏ ആരാണമ്മ? ആരാണപ്പാ? എവിടെ? ആ.
അങ്ങനെ പറഞ്ഞതുപോലെ നമ്മുടെ ഗേറ്റിൻ്റെ പണിക്കാരെത്തി. അപ്പോൾ ഇതും പപ്പയുടെ റിലേറ്റീവ്സാണ് കേട്ടോ, ഇതിൻ്റെ കോൺട്രാക്ടർ. ആ പുള്ളി തന്നെയാണ് നമ്മളുടെ ഈ ഡ്രസ് വർക്ക് ബാക്കിലും ഫ്രണ്ടിലും പിന്നെ നമ്മളുടെ വീട് പണിതപ്പോഴും നമ്മുടെ മുകളിലുള്ള കുറേ കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് ചെയ്തത് കേട്ടോ. നല്ല പണിക്കാർ, നല്ല ആത്മാർത്ഥതയുള്ളവരും പറയണതിന് മുൻപേ പണി തീർത്ത് പോകുന്നവരും നമ്മൾ വിചാരിക്കാത്ത അത്രയും കുറച്ച് പൈസ മേടിക്കുന്നവരുമാണ് കേട്ടോ.
അപ്പോൾ അത് നമ്മൾക്ക് എന്ത് പണിയുണ്ടെങ്കിലും നമ്മൾ അവർക്കേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള നല്ല പണിക്കാരുണ്ട് കേട്ടോ. നമ്മളുടെ ഈ പെയിൻറ്റ് പണിക്കാരെ പോലെ പറ്റിക്കണ പണിക്കാർ ഞങ്ങൾക്ക് ആദ്യത്തെ അനുഭവമാണ്, സത്യമായിട്ട് ആദ്യത്തെ അനുഭവമാണ്. നമ്മളുടെ ഈ വീട് പണിതതും കോൺട്രാക്ടറൊക്കെ ഭയങ്കര പാവം നല്ല മനുഷ്യനായിരുന്നു. ഈ വീടൊക്കെ പണിത കോൺട്രാക്ടറൊക്കെ ഒരു ഒരു പറ്റിക്കലും നമ്മളെ പറ്റിച്ചിട്ടില്ല. അത് അന്ന് നമ്മുടെ മരപ്പണി ചെയ്തതും എൻ്റെ കസിൻ തന്നെയായിരുന്നു. അവരും നമുക്ക് നല്ലതുപോലെ ചെയ്തു തന്ന്. അതുപോലെ പിന്നെ ഈ പെയിൻറ്റ് പണി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ കസിൻ ബ്രദർ എന്ന് പറഞ്ഞാൽ ആ പുള്ളി തന്നെയാണ് ചെയ്തത്. നമുക്ക് ഒരു തലവേദന ഉണ്ടായിരുന്നില്ല, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു തന്നു. പക്ഷേ ഈ ഒരു പണിക്കാർ നമ്മളെ ചതിച്ച് കളഞ്ഞ്, ഭയങ്കരമായിട്ട് നമ്മളെ പറ്റിച്ച് കളഞ്ഞ്. ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം അവർ ഈ പെയിൻ്റൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇല്ല അതിൻ്റെ കമ്മീഷനൊക്കെ അവർ അവിടെ പോയി മേടിക്കുമെന്ന് നമുക്ക് അറിയാം. ഓക്കെ, അത് കുഴപ്പമില്ല. പക്ഷേ ഉണ്ടല്ല, ഈ പെയിൻറ്റ് പാട്ട് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ അതിനകത്ത് ഒരു കൂപ്പൺ ഉണ്ടാവും, അതിനകത്ത് പൈസയുടെ ഇതുണ്ട് കൂപ്പൺ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പെയിൻറ്റ് ഫ്രീ അങ്ങനെയൊക്കെയാണ്. അത് നമ്മളറിഞ്ഞത് പപ്പ ആ നമ്മൾ പെയിൻറ്റ് മേടിച്ച ആളുടെ അടുത്ത് വേറൊരു സാധനം മേടിക്കാനായിട്ട് ഇതിങ്ങനെ കോൾ ചെയ്ത് കോൾ ചെയ്തപ്പോഴാണ് അയാൾ പറഞ്ഞത്, നിങ്ങളെന്താണ് ആ കൂപ്പൺ കൊണ്ടുവരാത്തത്, പണിക്കാരാണല്ലോ കൂപ്പൺ കൊണ്ടുവന്ന് മാറ്റിക്കൊണ്ട് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ മാത്രമാണ് നമ്മളറിഞ്ഞത് ഇരുന്നൂറും അഞ്ഞൂറും രൂപയ്ക്കാണ് ആ കൂപ്പണിൽ അവർക്ക് കിട്ടണതെന്ന്. ചിലത് സീറോ ആയിരിക്കാം, പക്ഷേ ഇതിപ്പം നമ്മളുടെ ഇതിൽ പൈസ ഉണ്ടായിരുന്നു. എന്നിട്ട് അതുമൊക്കെ അവർ മേടിച്ച്. പിന്നെ നമ്മളുടെ രൂപ രൂപക്കൂട് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത് ഞങ്ങൾക്ക് താന്ന് പറഞ്ഞിട്ട് അവർ സൺഡേ വന്നിട്ട് ഒരു ഓട്ടോയിൽ കയറ്റി അതും കൊണ്ടുപോയി. ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് അതും അവർ കൊണ്ടുപോയി. നമ്മളിതെല്ലാം കൊടുത്ത് എന്നിട്ട് പോലുമാണ് നമ്മളുടെ അടുത്ത് ഈ ഒരു ആത്മാർത്ഥത ഇല്ലാതെ ഇങ്ങനെ പറ്റിച്ചിട്ട് പോകുന്ന പോലെ അങ്ങോട്ട് പോയത്. ശരിക്കും സങ്കടം വന്നെന്നേ, ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടത്. ഭയങ്കര സങ്കടം വന്നു പോയി. ആ ഏതായാലും നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടും. കാരണം ഞാൻ പറയാറില്ലേ, പപ്പയ്ക്ക് ഈ ശാന്തൻ മകൻ പ്രശാന്തനാണ്. അങ്ങനെ ആരോടും ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുവേ. അപ്പോഴാണ് അവരിങ്ങനെ പറ്റിച്ചിട്ട് പോണത്. കോൺട്രാക്റ്റ് ചെയ്ത് ചെയ്താൽ മതിയെന്ന് റിച്ചാർഡ് പറഞ്ഞ്, പക്ഷേ പപ്പ അത് പൈസ കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യിച്ചത്. അപ്പോൾ അവർ വിചാരിക്കണത് എന്താണ്, ആ എന്നാൽ അതിന് ആ പൈസ തന്നെ എത്തിക്കണം, അതുവരെയും നമ്മൾ സ്ലോ ആയി പണി ചെയ്യുക എന്നാണ് അവരും ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്ക് പണി കിട്ടുന്നത്. ഏതായാലും ഇനി അടുത്ത പണിക്കാർക്ക് നമ്മൾ ബാക്കിയുള്ള പണി കോൺട്രാക്റ്റാണ് കൊടുക്കണത്. ഏതായാലും ഇനി എല്ലാ പണിയും കൂടി ചെയ്യിക്കാനുള്ള സമയം നമുക്കില്ല. കാരണം റിച്ചാർഡിൻ്റെ പരീക്ഷ എടുത്തു കഴിഞ്ഞ്. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ പുറം വശം മാത്രം ചെയ്യിച്ചിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റൂല, അത് മാത്രം ചെയ്യിച്ചിട്ട് അങ്ങോട്ട് വിടാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പം നിൽക്കണത്. അപ്പം നമുക്ക് വേറെ കുറേ പണികളുണ്ടായിരുന്നേ. നമ്മളുടെ രണ്ട് സൈഡും ഉണ്ടല്ലോ, നമ്മൾ ആ പാസേജില്ലേ വീടിൻ്റെ രണ്ട് സൈഡിലും, അതിലൊക്കെ ടൈൽസ് ഇടാനും നമ്മളുടെ ബാക്കിൽ അതെല്ലാം മാറ്റി അത് പൊളിച്ച് അത് നമ്മളുടെ ബാക്കിലെ പാത്രങ്ങളൊക്കെ ഇരിക്കണില്ലേ, അത് അതിൻ്റെ അടിയിലൊക്കെ ഇതാണ് സെപ്റ്റിക് ടാങ്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം അതിൻ്റെ മുകളിൽ ടൈൽസ് ഇടാൻ. പിന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് ഇത്തിരി വെള്ളം ഇങ്ങനെ ലീക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെ പൊട്ടി അതൊക്കെ പൊട്ടിച്ചെടുത്ത് അവിടെ സീൽ ചെയ്ത് കുറേ പണികളുണ്ട്. എന്നിട്ട് വേണം അവിടെ ടൈൽസ് ഇടാൻ. അപ്പം അതുമൊക്കെ ചെയ്യിക്കാം, ഈ രണ്ട് സൈഡും ടൈൽസ് ഇടാം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലമെങ്കിലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കാനാണ് ഇപ്പം വിചാരിച്ചിരിക്കണത്. കാരണം നമ്മൾ ഈ പെയിൻറ്റിൻ്റെ പണി തുടങ്ങിപ്പോയതുകൊണ്ട് ഏതായാലും പുറത്തോട് പുറത്ത് ചെയ്ത് തീർത്തേക്കാം.
മതിലെല്ലാം പപ്പ തന്നെ ചെയ്യാമെന്നാണ് പപ്പ ഇപ്പം പറഞ്ഞേക്കണത്. കാരണം ഇത് തീർന്ന് പോകൂല, ഒന്നര ആഴ്ചയൊക്കെ വേണമെന്നാണ് പറഞ്ഞത് മറ മതിൽ ചെയ് ഇത് ചുറ്റുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പം വീണ്ടും വീണ്ടും ഓരോ പണി കൂട്ടണ്ട, അപ്പം അത്രയും വെച്ച് ചെയ്യാൻ നിർത്തിയിട്ട് ബാക്കി നമുക്ക് ചെയ്യാമെന്നാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം കേട്ടോ. അപ്പം നമ്മുടെ റൂബി പാവോട്ടാ, അത് കുറച്ചും കരഞ്ഞും അങ്ങനെ കിടന്നുറങ്ങിയതാണ് അവിടെ.
അവിടെ മുത്തുവാ.
അപ്പം നമ്മളുടെ ഗേറ്റൊക്കെ അഴിച്ചവിടെ വെച്ച് ഒരു സൈഡ് അഴിച്ച് വെച്ച് ഇനി മറ്റേ സൈഡ് അഴിക്കണം, ഇത് പിടിപ്പിച്ചിട്ടെ. അപ്പോൾ ആ ഗേറ്റ് അഴിച്ച് വെച്ചപ്പോഴത്തേക്ക് ഞാനതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ പിള്ളേർക്കൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുക, ഇതേടാ ഗേറ്റിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ റയൻ അവിടെ നിന്നിട്ട് ഒരു മെസ്സേജ് ഇട്ടേക്കണേണ്, ആ ഇത്രയും നാൾ പത്ത് പതിനെട്ട് വർഷമില്ല ആ ഗേറ്റ് നിന്ന് നില നിൽക്കണത്, ഇനി കുറച്ച് നാൾ കിടക്കട്ടെ. അങ്ങനെയൊക്കെയാണ് പിള്ളേർ. അവർക്ക് കുഴപ്പമില്ലല്ലോ, അവർക്ക് അവിടെ നിന്ന് കോമഡി ആയിട്ട് കണ്ടാൽ മതി. ഇതിൻ്റെ നടുക്ക് കിടന്ന് പെടാപ്പാട് പെടണം എനിക്കും പപ്പക്കും അല്ലേ അതിൻ്റെ വിഷമം അറിയുള്ളൂ. അപ്പം അങ്ങനെ റയൻ കോമഡിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റൂബിക്കൊരു സമാധാനം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് മുട്ട ബോയിൽ ചെയ്ത് കൊണ്ടുവന്നിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പം അവളത് കഴിച്ച് ഗുരുത്തത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞില്ല, കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഒന്നാമത് അവൾക്ക് പുറത്തോട്ടിറങ്ങാനും അവൾക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇത്തിരി ഇത്തിരി യൂറിൻ പാസ് ചെയ്യണം, ഇത്തിരി ഇത്തിരി അത്ര അങ്ങനെ അങ്ങനെയാണ് എപ്പോഴും ഇത്തിരി ഇത്തിരി. അപ്പം അതിനൊന്നും പോകാൻ പറ്റണില്ല.
അത്ര തന്നെ നിൽക്കണുള്ളൂ, പഴയ പോലെ തന്നെ. ആ രണ്ടാമത് പിടിപ്പിച്ചിട്ട് ഇത് തന്നെ അവസ്ഥ, ഇനിയും അഴിക്കണം. പക്ഷേ എന്തൊരു കഷ്ടമാണ് ദൈവമേ.
അപ്പം നിങ്ങൾ കണ്ടല്ല ഗേറ്റിൻ്റെ അവസ്ഥ. അത് അവരിങ്ങനെ ശരിയാക്കിയതിന് ശേഷം മൊത്തത്തിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടില്ല. ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലൊന്ന് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് നോക്കിയതാണ്. നോക്കിയപ്പോഴേക്കും അത് പഴയ പോലെ തന്നെ അകത്തേക്ക് പോരണില്ല, ഇങ്ങനെ പകുതിക്ക് വെച്ച് മുക്കാൽ ഭാഗം വെച്ച് നിന്ന് പോണേ. അപ്പോൾ ഇനി അവർ ഊണ് കഴിച്ച് വന്നിട്ട് ബാക്കി ഇനി വേറെന്തോ വാഷറൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ അടിയിലിട്ട് രണ്ടാമത് ഇനി അത് ഗേറ്റ് എടുത്തിട്ട് ചെയ്യണം. പിന്നെ അപ്പുറത്തെ സൈഡിലും ഗേറ്റിൻ്റെ അത് പൊട്ടിച്ചെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. കണക്ക് ആളുകളാണ് എൻ്റെ പരാതികൾ കേൾക്കുന്നത്. എനിക്ക് ചിരി വരും കേട്ടോ. ശരിക്കും നിങ്ങളെല്ലാവരും എൻ്റെ സിസ്റ്റേഴ്സിനെ പോലെയാണ്, ഒരു കുടുംബത്തിനെ പോലെയാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഞാനിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കണത്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റിൽ നിന്നാണ് ഞാനത് മനസ്സിലാക്കണത്. ശരിക്കും അവരവരുടെ വീട്ടിലെ പെയിൻറ്റിങ്ങിൽ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന പോലെയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി കമൻറ്റ് ഇടുന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇത് മൊത്തം നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ചിരിയും പറഞ്ഞിട്ടുണ്ട് എനിക്ക്, എന്താ പറയുക, ഒരു പണിക്കിറങ്ങിയാൽ ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ പണ്ട് മുതലേ ഒറ്റക്കാണ് ഭൂരിഭാഗം. ഞാൻ പണ്ടേ ഇട്ട വീഡിയോയിലൊക്കെ ഞാൻ ഒറ്റക്ക് നിന്നിട്ട് പെയിൻറ്റ് ചെയ്യുന്നതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതല്ല, നമ്മൾ ആദ്യമേ ഇങ്ങനെ തന്നെ. എൻ്റെ വീട്ടിലില്ല കേട്ടോ അങ്ങനെ ഒറ്റക്ക് പെയിൻ്റ് അടിയൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ പണിക്കാരെ വെച്ച് മാത്രമേ ചെയ്യിക്കുള്ളൂ പണ്ട് മുതലേ. ഞങ്ങൾ ഇന്ന് വരെ ആരും പെയിൻ്റ് അടിച്ചിട്ടില്ല ഒറ്റക്ക്.
ഈ പപ്പട വീട്ടിൽ വന്നതിന് ശേഷമാണ് പപ്പട അപ്പച്ചനും അമ്മയും എല്ലാവരും നിന്നിട്ട് പെയിൻ്റ് അടിക്കുക. വീട് മൊത്തം എല്ലാ ക്രിസ്മസിനും പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കും. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കി ഇട്ടേക്കണം. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ തന്നെ പെയിൻ്റ് അടിച്ചാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഇങ്ങനെ ഞാൻ അവരെ കൂടി കൂടി എല്ലാ പെയിൻറ്റിങ്ങും പഠിച്ച്. പിന്നെ ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീട്ടിലെ പെയിൻറ്റിങ് ഭൂരിഭാഗം പെയിൻറ്റിങ് ഞങ്ങളാണ് ചെയ്തേക്കണത്. ഈ വീട് വെച്ചിട്ട് മൂന്ന് തവണ മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് പെയിൻറ്റ് പണിക്കാരെ വിളിച്ച് ചെയ്യിച്ചേക്കണം. അതുവരെ നമ്മൾ തന്നെ ചെയ്തേക്കണം. അപ്പോൾ അതേ പപ്പ എന്നെ തുറന്ന് കാണിക്കണതാണ് കേട്ടോ, ഗേറ്റൊക്കെ ശരിയാക്കിയെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇന്നത്തെ ഈ വോയിസ് ഓവറേ ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുത്തത് കേട്ടോ. കാരണം രാവിലെ കുറച്ച് നേ കുറച്ച് വോയിസ് ചെയ്ത് സമയം കിട്ടുന്നതനുസരിച്ചിട്ടൊക്കെയാണ് വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ നമ്മളുടെ പെയിൻറ്റ് പണിക്കാരെ നമ്മൾ ഇപ്പോൾ ആരെ വേണമെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെ ഒരു പെയിൻറ്റ് പണിക്കാരെ നമ്മൾ ഉറപ്പിച്ച്. അത് ബർജറിൻ്റെ പണിക്കാരാണ്, ബർജർ പെയിൻ്റ് ഇല്ലേ അതിൻ്റെ പണിക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ ഏണി എടുക്കാനും പോകണ്ട, ഇതിപ്പോൾ ഏണിയുടെ വാടക വേറെ, അതൊന്നും ഇവർ കൊണ്ടുവരില്ലല്ലോ. പിന്നെ ഇവർക്ക് ബ്രഷുകളെല്ലാം നമ്മൾ വാങ്ങിച്ചു കൊടുത്ത്, അപ്പോൾ ഈ ബർജർ പെയിൻറ്റ്സിൻ്റെ ആളുകൾ വന്നടിക്കുമ്പോഴത്തേക്കും അവർക്ക് എല്ലാ സാധനങ്ങളും അവർ കൊണ്ടുവരും, നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ അത് കരാറിൽ തന്നെയാണ് നമ്മൾ കൊടുത്തേക്കണത് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ചുറ്റുമതിലൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി അതുമെല്ലാം ഇങ്ങനെ പണിത് പണിത് വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ റിച്ചാർഡിൻ്റെ ഈ ഒരു പരീക്ഷയും അതിൻ്റെ ടെൻഷനും, അവന് ഭയങ്കര ടെൻഷനിലാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി കൂടുതൽ ദിവസങ്ങൾ നമുക്കിവിടെ ഇനി പണിക്കാൻ പണിയെടുപ്പിക്കാൻ നിർത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിൽ കണ്ട കാര്യങ്ങൾ പകുതി മാത്രമേ നടക്കുകയുള്ളൂ, പകുതി സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. പിന്നെ അവർ സാറ്റർഡേ ആണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അവർക്കങ്ങനെ സമയങ്ങളൊന്നുമില്ല, ചിലപ്പോൾ അത് രാവിലെ വരും, രാത്രിയായാലും പോകാതെ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകും, അങ്ങനെയൊക്കെയാണ് അവരുടെ വർക്കെന്ന് പറഞ്ഞ്. അല്ലാതെ ഒരു സമയം അനുസരിച്ചിട്ടുള്ള വരവൊന്നുമില്ല. അതുകൊണ്ട് സൺഡേയും വരും എന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ഇപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച മാത്രമാണ് ഞങ്ങൾക്ക് കുറച്ച് ജോലി ചെയ്യാൻ കിട്ടുന്നത്. ഇന്നലെ ഇപ്പോൾ ഗേറ്റ് വെക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അത് കൊണ്ട് ആ പപ്പക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പപ്പ അതിൻ്റെ കൂടെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു വെള്ളിയാഴ്ച നമുക്ക് കുറച്ചധികം പണികൾ ചെയ്യാനുണ്ട്. അതൊക്കെ മാക്സിമം ചെയ്ത് തീർക്കണമെന്നാണ് വിചാരിച്ചിരിക്കണത്. ഇപ്പം ഈ ഒരു മെഷ് ഇവിടെ പപ്പ ഈ ഗേറ്റിൻ്റെ പണിക്കാർ പോയതിന് ശേഷം വന്നിട്ട് അടിച്ചതാണ് കേട്ടോ. അത് കംപ്ലീറ്റ് പെയിൻ്റ് അടിച്ചാണ്. മെഷും എല്ലാം പച്ച കളറായിരുന്നതൊക്കെ പെയിൻ്റ് അടിച്ച് അത് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലുള്ളത് ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചീവി തുരുമ്പ് കളഞ്ഞ് പ്രൈമർ അടിച്ചിട്ട് വേണം ഇനി ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് പിന്നെ ആ മെഷ് കഴുകിയെടുത്തിട്ട് അതിലും ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് വേണം ഇതേൽ ഫിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.